Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതേ സച്ചിയോട് നമ്മുടെ വർഷയുടെ അമ്മയോട് ക്ഷമ ചോദിക്കാനായിട്ട് അച്ഛൻ പറയുമ്പോൾ ഞാനെന്തിനു ക്ഷമ ചോദിക്കണമെന്ന് സച്ചി അച്ഛനോട് ചോദിക്കാം. നമ്മുടെ വീട്ടിലെ മരുമകളുടെ അമ്മയാണിവർ, ഇവരോടുള്ള ബഹുമാനം നമ്മൾ കാണിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ചോദിച്ചു, അച്ഛാ അതിന് സച്ചിയേട്ടൻ അതിന് മാത്രം നീ മിണ്ടാതിരിക്കുക രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം രേവതിയുടെ വായ അടപ്പിക്കുക. പറഞ്ഞതനുസരിക്ക് സച്ചി, നീ ഇവരോട് ക്ഷമ ചോദിക്കാൻ അച്ഛൻ ഇങ്ങനെ പറയണം. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, പിന്നെ ഞാൻ എന്തിനും ക്ഷമ ചോദിക്കണം എന്ന് സച്ചി ചോദിക്കുമ്പോൾ സച്ചി പറഞ്ഞത് കേൾക്ക്, ക്ഷമ ചോദിക്കുക അവരോടെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും സച്ചിയോട് ക്ഷമ ചോദിക്കും ക്ഷമ ചോദിക്കുമെന്ന് പറയുക. അപ്പോൾ അച്ഛാ ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കും, തെറ്റ് പറയാത്തിടത്തോളം കാലം ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് സച്ചി അച്ഛനോട് പറയുക. അപ്പോഴും മഹിമ ഇങ്ങനെ നോക്കുക കേട്ടോ, അതുപോലെ തന്നെ വർഷയും. അപ്പോൾ പറയാനുള്ള ഇത്രയും പറഞ്ഞിട്ട് അവിടെ നിന്ന് സച്ചി അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സച്ചിയേട്ടാന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ വിളിച്ചെങ്കിലും സച്ചി ക്ഷമ പറയാൻ കൂട്ടാക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ രവിയേട്ടാ അവൻ പോയത് കണ്ടില്ലേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയാം. അപ്പോൾ അവൻ അങ്ങനെയാണെന്നും മുന്നും പിന്നും നോക്കാതെയാണ് സംസാരിക്കുക എന്നും ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് സച്ചിയേട്ടൻ മഹിമയോട് പറയുമ്പോൾ മഹിമയ്ക്ക് തൽക്കാലം അത് മതി. മഹിമ ഇങ്ങനെ നിൽക്കുവാണ്. മഹിമ പറഞ്ഞതും ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. ആ സമയത്ത് വർഷേ മക്കൾ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കും. പിന്നെ അവർക്കൊരു വിഷമം വന്നാൽ അവർ ഓടിയെത്തുകയും ചെയ്യും. ഇനിയെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ വ്യക്തമായിട്ട് പറയാൻ നോക്കണം എന്നിങ്ങനെ വർഷയോട് പറയുമ്പോൾ ശരി അങ്കിൾ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ വർഷ. അമ്മയെ അകത്തേക്ക് വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു. എന്നിട്ട് മകൾ അമ്മയെയും കൂട്ടി മുറിയിലേക്ക് പോവാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി പോകുന്നു. ആ സമയത്ത് രവിയേട്ടൻ അവിടെ ചെന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ ശ്രുതിയും ഒക്കെ കൂടെ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ചന്ദ്രമതിക്ക് അപ്പോഴാണെന്ന് ശ്വാസം നേരെ വീണത്. ദൈവമേ എല്ലാം കൈവിട്ട് പോയേനേന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ പുറത്ത് പോയിട്ട് സച്ചി ഇങ്ങനെ അവിടെ ആകതായിട്ട് നിൽക്കുന്ന സമയത്ത് മഹേഷ് വന്നു. മഹേഷ് വന്ന് കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ കാര്യങ്ങളെല്ലാം സച്ചി മഹേഷിനോട് പറയുവാണ്. അവരൊറ്റ ഒരുത്തർ കാരണമാണ് അച്ഛനിപ്പോൾ ഹാളിൽ കിടക്കുന്നത്. ആരോടും ഒന്നും പറയാതെ ടെറസിൽ പോയി കിടക്കുന്നതിന് അച്ഛനെന്ത് പഴിച്ചു? അവളുടെ അമ്മ പറയുന്നതെല്ലാം കേട്ട് ഞാൻ കൈയും കെട്ടി നിൽക്കണോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പം അതൊക്കെ പോട്ടെടാ, അവൾ തെറ്റിദ്ധരിച്ചതല്ലേ എന്ന് ചോദിച്ചു. എന്തും വിളിച്ചു പറയാന്നാണോടാ അവരുടെയൊക്കെ വിചാരം? അതിന് മറുപടി പറയുന്നതാണോടാ ഞാൻ ചെയ്ത തെറ്റ്? അച്ഛൻ പറയുക അവരോട് ഞാൻ ക്ഷമ ചോദിക്കണമെന്ന്. അങ്ങനെ അച്ഛൻ പറഞ്ഞോടാന്ന് ചോദിക്കുമ്പോൾ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ ക്ഷമ ചോദിക്കുന്ന ആളൊന്നും അല്ലല്ലോ നീ, എന്നിട്ട് നീ ക്ഷമ ചോദിച്ചോന്ന് ചോദിക്കുമ്പോൾ ക്ഷമ ചോദിക്കാനും മാത്രം ഞാൻ തെറ്റൊന്നും പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല, അവർക്ക് കുറച്ചുകൂടി കൊടുക്കുമായിരുന്നു വേണ്ടത്. അച്ഛൻ പറഞ്ഞു ക്ഷമ ചോദിക്കണമെന്ന്. കേൾക്കാതിരിക്കാൻ പറ്റുമോന്ന് ചോദിച്ചപ്പോൾ നീ അത് വിടടാ, ടെൻഷൻ അടിക്കണ്ട, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊന്നും മനസ്സിൽ നിന്ന് പോകുന്നില്ല, ശ്രീകാന്തിൻ്റെ ഭാര്യ കുറച്ച് ഓവറാ, അവള് കാരണം വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല എന്നൊക്കെ സച്ചി പറയുമ്പോൾ എടാ അവൾ വീട്ടിൽ വന്ന് കയറിയതല്ലേ ഉള്ളൂ, പോകെ പോകെ അത് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. എടാ അവൾ ഒരിക്കലും ശരിയാകാൻ പോകുന്നില്ലെന്നും സച്ചി, അവൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്നും സച്ചി കൂട്ടുകാരനോട് പറയുക കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എടാ നീ ഇങ്ങനെ ചുമ്മാ ടെൻഷൻ അടിക്കാതെ മഹേഷേ നമുക്ക് ഒരിടം വരെ പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആരെങ്കിലും അടിക്കാനാണോടാന്ന് മഹേഷ് ചോദിച്ചു. ഹർഷയുടെ അമ്മയെ അടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരുടെ അച്ഛനെ തല്ലാൻ വല്ലതും ആണോ ചോദിച്ചപ്പോൾ അവരെ ഒന്നും തല്ലിയിട്ട് കാര്യമില്ലടാ, അവരൊന്നും നന്നാവാൻ പോകുന്ന കേസല്ല, നമുക്കേ നമ്മുടെ വണ്ടിയിൽ പോവണ്ട, വേറെ വണ്ടിയിൽ പോകാം, നീ വാന്നും പറഞ്ഞ് സച്ചി മഹേഷിനെ കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുമ്പോൾ എവിടെയാണെന്ന് പറയാൻ പറഞ്ഞു മഹേഷ്. പറഞ്ഞാലും നീ എൻ്റെ കൂടെ വരത്തുള്ളൂ എന്ന് ചോദിച്ചു. വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കൂട്ടുകാരനെയും കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോഴും എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോൾ ബാറിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു ബൈജു. ആ അത് ശരി, നീ കൊള്ളാലോടാ എന്നും പറഞ്ഞ് മഹേഷ് ഇരിക്കുക. എടാ ഈ സന്തോഷ വാർത്ത നേരത്തെ പറയണ്ടേടാ എന്നൊക്കെ ചോദിച്ച് മഹേഷ് പറയുക കേട്ടോ. തിരിച്ചു വരുമ്പോൾ വണ്ടി എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയാണ് സ്വന്തം വണ്ടി എടുക്കാതിരുന്നല്ലേ. അപ്പൊ വീട്ടിലെല്ലാവരും ഞാനെന്താ വലിയ തെറ്റ് ചെയ്തതുപോലെ എന്നോട് പെരുമാറുന്നതെന്ന് സച്ചി പറയുമ്പോൾ നീ അത് വിട്ടുകള സച്ചി, പറഞ്ഞത് തന്നെ ഇങ്ങനെ തന്നെ പിന്നെ പറയല്ലേ, ഞാൻ ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞില്ലേടാ, എൻ്റെ മനസ്സിനെ അതങ്ങ് പോകുന്നില്ലടെന്ന് സച്ചി പറയുമ്പോൾ എടാ നീ അതൊന്നും ഓർക്കാതെ നീ കുറച്ചു നേരം കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ബാറെത്തും എന്ന് പറഞ്ഞിങ്ങനെ മഹേഷ് പറയുമ്പോൾ നമ്മുടെ സച്ചി കണ്ണടച്ചിരിക്കുന്നു. ഇവർ വണ്ടിയിൽ അങ്ങ് പോവുക. കണ്ണടച്ചിരുന്നിട്ടും സച്ചിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ നിന്നൊന്നും പോകുന്നില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, തെറ്റ് ചെയ്തവർക്ക് ഒരു കുഴപ്പമില്ല, തെറ്റ് ചെയ്യാത്തവരാ കുറ്റക്കാരെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നീ വീണ്ടും തുടങ്ങിയോടാ അന്ന മഹേഷ്, നീ കണ്ണടച്ചിരിക്കും സച്ചി. വീണ്ടും സച്ചി കണ്ണടച്ചു. ഓ എൻ്റെ ദൈവമേ സമാധാനമായി എന്നും പറഞ്ഞ് മഹേഷ് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് സച്ചിക്ക് കണ്ണടച്ചിട്ട് കണ്ണ് തുറക്കാനും പറ്റുന്നില്ല ഇപ്പം. അങ്ങനെ ദേ ആ ഒരു സമയത്ത് ഇവർ വരുന്ന വഴിയിൽ റോഡിൻ്റെ നടുക്ക് ഒരു വണ്ടി ഇങ്ങനെ കിടക്കുക. അപ്പോൾ ആ വണ്ടിയിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു ചേട്ടൻ. ആ സമയത്ത് മഹേഷ് അങ്ങ് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും ബൈജു കുറേ ഓൺ അടിച്ചു. ഹലോ എന്തു പറ്റി? അപ്പോൾ ഒരു 5 മിനിറ്റ് ഇപ്പം മാറ്റി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ ഇങ്ങനെ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സച്ചിയും ഇവരെല്ലാവരും വണ്ടിയിലിരിക്കുന്നു. ഈ സമയത്ത് ആ വണ്ടിയിലിരുന്നവൻ ഇങ്ങനെ പുറകിലുള്ളവർ വന്ന് കൂക്കൂന്നും പറഞ്ഞ് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നു. സച്ചി അന്നേരം അവിടെ ഇരിക്കുമല്ലേ, പുറകിലുള്ളവൻ ഓണടിയോ ഓണടി. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഈ സമയത്ത് ഇവരുടെ കയ്യിൽ തെറ്റൊന്നും അല്ലല്ലോ. ഇയാൾ വന്ന് ഹോൺ അടിച്ചപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി ചാടി ഇറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോഴേക്കും മഹേഷ് ഓടി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. എന്താടാ കാണിക്കുന്നത്, എന്താണ് അതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി എന്ന് അയാളുടെ ദേഹത്ത് കൈ വെക്കുക കേട്ടോ, ഒരു കാരണവും ഇല്ലാതെ. അപ്പൊ ഇവൻ ഇന്ന് ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ ചെല്ലുമ്പോൾ താൻ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വണ്ടിക്കാരൻ ചോദിച്ചു. പിന്നെ സച്ചി ഉന്തും തള്ളുവായി, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമായി. ഈ സമയത്ത് നമ്മുടെ സച്ചി ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുക കേട്ടോ. ഈ സമയം കൊണ്ട് പിറകിലുണ്ടായിരുന്നവൻ അങ്ങോട്ടേക്ക് പോയി വണ്ടി എടുത്തോണ്ട്. അപ്പോൾ ഈ സച്ചി ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ബാറിൽ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ബാറിൽ പോയി കുടിച്ചാൽ പിന്നെ എങ്ങനെയായിരിക്കുമെന്ന് ബൈജുവും അതുപോലെ നമ്മുടെ മഹേഷും കൂടെ ചോദിക്കുക. എനിക്കറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷും ബൈജുവും കൂടെ അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് ബാറിൽ പോയിരിക്കുന്നു. ബാറിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ഒന്നും കഴിക്കുന്നില്ല. സച്ചി ഇങ്ങനെ താടയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മഹേഷും ഒക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എടാ നീ എന്താ കഴിക്കാതെ ഇരിക്കുന്നത്, ഇതെങ്കിലും കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കുന്നു. പക്ഷെ ഒന്നും കഴിക്കാൻ കഴിയാതെ ഇങ്ങനെ ഇരിക്കുക നമ്മുടെ സച്ചി. എടാ സച്ചി, നീ ഒഴിച്ചു വെച്ചിരിക്കുന്ന കണ്ടില്ലെടുത്ത് കഴിക്കടാന്ന് പറഞ്ഞു. അങ്ങനെ മഹേഷ് നിർബന്ധിച്ച് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്കും സച്ചി അതെടുത്ത് നേരെ മഹേഷിൻ്റെ കയ്യിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ എടാ കുടിച്ചാലേ അച്ഛൻ വഴക്ക് പറയുമെന്ന് പറഞ്ഞു സച്ചി. എടാ കുടിക്കാനല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കുറച്ചേ ഞാൻ കുടിക്കൂ, കുടിച്ചിട്ടുണ്ട് എന്ന് അച്ഛൻ അറിയാൻ പാടില്ല, സ്റ്റഡിയായിട്ട് എനിക്ക് നടക്കാൻ പറ്റണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കുടിക്കാതിരിക്കുന്നില്ലേടാ നല്ലതെന്ന് മഹേഷ് ചോദിച്ചപ്പം അത് തെറ്റാ, കടൽക്കരയിൽ വന്നാൽ കടലിൽ കാല് നനയ്ക്കണം എന്ന് പറയാറില്ലേ, അതുപോലെ ബാറിൽ വന്നാൽ ഇത്തിരിയെങ്കിലും കുടിച്ചിരിക്കണം. അപ്പം ഞാൻ കുടിക്കണ്ടേന്ന് ബൈജു ചോദിച്ചപ്പം ആ നിനക്കും തരാം, നീ കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നാവിലേക്ക് ഇങ്ങനെ തൊട്ട് കൊടുക്കുക. അങ്ങനെ ആ സമയത്താണ് ഒരു ഏട്ടൻ കുടിച്ച് നാല് കാലയിൽ അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന് ഇവരെ തട്ടി, അയ്യോ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ല എന്ന് പറഞ്ഞിരിക്കുക, അറിയാതെ പറ്റിപ്പോയതാ ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ ചേട്ടൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ സാരമില്ല ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുക നമ്മുടെ സച്ചി. വീണ്ടും വീണ്ടും ക്ഷമിക്കണം എന്ന് പറയുന്നത് എന്തിനാ, പോകാൻ പാടില്ലേ എന്ന് ചോദിച്ചു സച്ചിയെ. അപ്പോൾ ആ സോറി എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോണു. അപ്പോൾ ആ ചേട്ടന്മാർ സച്ചിയെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ടങ്ങ് പോയി. അങ്ങനെ സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ സച്ചി, അപ്പോൾ എല്ലാവരും എന്തിനാ എന്നോട് ദേഷ്യപ്പെടരുത് ദേഷ്യപ്പെടരുതെന്ന് പറയുന്നത്, ചിലതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ദേഷ്യം വരില്ലേ എന്ന് സച്ചി അന്നേരം മഹേഷിനോട് ചോദിക്കാം. എന്നിട്ട് സച്ചി ആ ഒരൊറ്റ ഗ്ലാസ്സിലുള്ളത് അങ്ങ് ഒറ്റ വലിക്ക് അങ്ങ് കുടിച്ചു കേട്ടോ. ആ സമയത്ത് ഇവരിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ആ സമയം ശ്രീകാന്തിൻ്റെ കെട്ടിയവരുടെ അമ്മ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ, എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞു, എന്നിട്ട് ഞാൻ അവരോട് ക്ഷമ ചോദിക്കണമെന്ന്, ക്ഷമ എന്ന് പറഞ്ഞ് പറയുമ്പോൾ എടാ നീ അത് വിട്ടുകള, മദ്യപിച്ചാൽ അതെല്ലാം മറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് പറഞ്ഞു കൊടുക്കുക. പിന്നെ അവരവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. സച്ചിക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ദേഷ്യം വന്ന ഒരു രക്ഷയില്ലാണ്ടിരിക്കുക. അപ്പോഴേക്കും മറ്റേ ചേട്ടൻ, അതായത് ഇവരെ വന്ന് തട്ടിയ ചേട്ടൻ ഫോൺ വിളിക്കുക, ഫോണിൽ സംസാരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞതല്ലേ അറിയാതെ പറ്റിപ്പോയതാണെന്ന്, ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ പുറകിലിരുന്ന് പറയുമ്പോൾ സച്ചി ഈ ഒരു വാക്ക് കേൾക്കുമല്ലേ, സച്ചിക്ക് വീണ്ടും വല്ലാത്തൊരിതായി. ഇപ്പം ക്ഷമിക്കുന്ന പറഞ്ഞില്ലേ, നീ ഒന്ന് ക്ഷമിക്ക് ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സച്ചിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. ഓ ഇച്ചിരി സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇവിടെ വന്നപ്പോൾ വാക്യം കൂടെ തീർന്നു, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഒരു ക്ഷമ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞു. അയാളാണെ ആ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷമ ക്ഷമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവനാ ഞാനെന്ന് പറഞ്ഞിട്ട് സച്ചി ഓടിച്ചെന്ന് അയാളെ ഇടിക്കാൻ നോക്കുക. മഹേഷും അതുപോലെ തന്നെ ബൈജും കൂടെ ഓടി വന്ന് നമ്മുടെ സച്ചിയെ പിടിച്ചു. അവൻ്റെ ഒരു ക്ഷമ എന്ന് പറഞ്ഞു, നീ എന്താണ് ഈ കാണിക്കണേന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയെ പിടിച്ച് വലിച്ചങ്ങനെ കൊണ്ടേ. അപ്പോൾ എല്ലാവരും പോ എല്ലാവരും പോ, ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞ് മഹേഷ് ഇങ്ങനെ ഒരു തരത്തിൽ സച്ചിയെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുക കേട്ടോ. ഒരു കാര്യമില്ല, ചുമ്മാ എല്ലാവരുടെയും മെക്കെട്ട് കയറാൻ ചെല്ലുവാണ് സച്ചി. ആൾക്കാരൊക്കെ സഹിക്കുന്നതിന് ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഇതെന്താടാ സച്ചി നീ ഇങ്ങനെ കാണിക്കുന്നത്, ഇതെന്തൊരു ദേഷ്യമാടാ നിനക്കെന്ന് മഹേഷ് ചോദിച്ചു. അപ്പോൾ ആവശ്യത്തിന് എനിക്ക് ദേഷ്യം വരുമെന്നും വേണ്ടി വന്നാൽ തൂക്കിയെടുത്ത് അടിക്കുകയും ചെയ്യുമെന്നും സച്ചി പറയാം. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞാൻ ആരോടും ക്ഷമ ചോദിക്കത്തില്ലെന്നും പറയുന്ന സച്ചിയോടെ നീ മിണ്ടാതിരുന്നത് കുടിക്കാൻ പറഞ്ഞു മഹേഷ്. വീണ്ടും സച്ചി കുടിച്ചു. ഒരു ഗ്ലാസ്സിൽ തീർക്കാൻ വന്നതാ, പക്ഷെ വീണ്ടും വീണ്ടും സച്ചി കുടിച്ചോണ്ടേ ഇരിക്കും കേട്ടോ.
അങ്ങനെ സച്ചി ഇങ്ങനെ ആകെ ഇതായിട്ട് അവിടെ പൊല്ലാപ്പ് പിടിച്ച് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചപ്പാത്തി ഉണ്ടാക്കുന്നു, ചുടുന്നു, പരത്തുന്നു, അങ്ങനെയൊക്കെ തിരക്കിട്ട പണിയിലാണ് രേവതി. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ വിഷമിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. എന്താ ആലോചിച്ച് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സുഖമില്ലേന്നും ചോദിച്ചു. അല്ല അതല്ല രവിയേട്ടാ. അപ്പോഴത്തേക്ക് ദേ നമ്മുടെ സച്ചി കയറി വരിക. കുടിച്ച് നാല് കാലിലാണ് കയറി വരുന്നത്. സച്ചി കുടിയും കഴിഞ്ഞ് കയറി വരുമ്പോൾ അച്ഛനും അമ്മയും കൂടെ അവിടെ ഇരിക്കുന്നത് സച്ചി കണ്ടു. പിന്നെ സച്ചിക്ക് ആകെ ഇതായി, അച്ഛൻ അവിടെ ഇരിപ്പുണ്ടല്ലോ, അയ്യോ അച്ഛൻ കണ്ടാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ടിപ്പ് ടോപ്പ് ആകാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ കിടക്കുന്ന സാധനം അതിന് സമ്മതിക്കണ്ടേ. സച്ചി എന്നിട്ട് ആടി ആടി ഇങ്ങനെ കയറി വരുക. അച്ഛന് സംശയം തോന്നരുതല്ലോ. അച്ഛന് സംശയം തോന്നാത്ത രീതിയിൽ അകത്തേക്ക് കയറി പോകുമ്പോൾ, ആ എടാ ഞാനിപ്പോൾ നിൻ്റെ കാര്യം ഓർത്തതേ ഉള്ളല്ലോ, നീ കഴിച്ചിട്ടാണോ വന്നേ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ അയ്യോ പെട്ടെന്ന് വായും പൊത്തിപ്പിടിച്ച് സച്ചി ഇങ്ങനെ നിൽക്കുക. അപ്പം നീ എന്താണോ ഒന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു. എടാ നീ ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നതെന്നാ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സച്ചി ആ ഇല്ല ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ചെന്ന് കഴിക്കാൻ പറഞ്ഞു അച്ഛൻ സച്ചിയോട്. സച്ചി എന്നിട്ട് ഒരു തരത്തിൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുക. അപ്പോൾ ചന്ദ്രമതിക്ക് സച്ചിയുടെ ഈ പോക്ക് കണ്ടപ്പോൾ മൊത്തത്തിലൊരു സംശയം. രേവതി ആണെങ്കിൽ അവിടെ കഴിക്കാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്താ കഴിക്കാനുണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പം ചപ്പാത്തിയും തക്കാളിക്കറിയാണെന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടാവില്ലെങ്കിലേ ഒരു ഓംലേറ്റ് കൂടി എടുക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ രേവതിക്ക് മണം കിട്ടി. രേവതി ഇങ്ങനെ മണത്ത് മണത്ത് അടുത്തേക്ക് ചെല്ലുക. രേവതിക്ക് മനസ്സിലായി കുടിച്ചിട്ടുണ്ടെന്ന്. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് സച്ചി അന്നേരം രേവതിയോട് ചോദിക്കും കേട്ടോ. ആ സമയത്ത് രേവതി അച്ഛനും അമ്മയോട് ഇരിക്കുന്നത് കണ്ടു. അടുക്കളയിലേക്ക് വാ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിയെ രേവതി വിളിക്കുക. എന്തിനാന്ന് ചോദിച്ചു. വാ ഞാൻ പറയാം, ഇങ്ങ് വാ എന്നും പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോണു. സച്ചി അന്നേരം ഇഷ്ടിക വെച്ചെങ്ങാനും എറിയാനാണോ എന്നോർത്ത് പിന്നാലെ ചെല്ലുക കേട്ടോ. രേവതി അവിടെ ചെന്ന് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. രേവതിക്ക് ഭയങ്കര കലിപ്പായി സച്ചി കാണിച്ചത്. അപ്പോൾ എന്താ എന്ന് ചോദിച്ചു. കുടിച്ചിട്ടുണ്ടല്ലേ എന്ന് രേവതി ചോദിച്ചു കേട്ടോ. ഏയ് നീ എന്താ അങ്ങനെ ചോദിച്ചാൽ, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ഞാൻ സ്റ്റഡി ആയിട്ട് തന്നെയല്ലേ നിൽക്കുന്നേ. കുടിച്ചിട്ടുണ്ടോ എന്നാ ചോദിച്ചത് എന്ന് രേവതി ചോദിക്കുമ്പം അത് പിന്നെ ഞാൻ ഒരു കുറച്ച് കുറച്ച് കുടിച്ചായിരുന്നു, വളരെ കുറച്ചേ കുടിച്ചുള്ളൂ എന്നും പറഞ്ഞ് സച്ചി കിടന്ന് ഉരുണ്ട് കളിക്കുക രേവതിയുടെ അടുത്ത്. സത്യ രേവതി, ഞാൻ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ, ഇച്ചിരി കുടിച്ചുള്ളൂ, സ്റ്റഡി ആയിട്ട് തന്നെയല്ലേ ഞാൻ നിൽക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, അത് നീ നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. ഞാൻ വേണമെങ്കിൽ നടന്ന് കാണിക്കാം, ദാ ഇത് കണ്ടോ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അതിലിങ്ങനെ കൈയൊക്കെ വീശി നടക്കുന്നു. നടന്ന് നടന്ന് നിന്ന് സ്ലാവിൽ ചെന്ന് ഇടിക്കുന്നു. അപ്പോൾ ഞാൻ ഇനിയും നടക്കാമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും സച്ചി നടന്നൊക്കെ കാണിക്കുമോ രേവതിയെ. ഉറച്ച കാലുകളോടെ നേരെ നടന്നാ നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഓടി കാണിച്ചു തന്നേനെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക. അതെ ഞാൻ പറഞ്ഞാലേ ഞാൻ കുടിച്ചിട്ടുണ്ടെന്ന് മറ്റുള്ളവരെ അറിയൂ എന്ന് പറയുമ്പോൾ നിങ്ങളെ ഓടി കാണിച്ചൊന്നും തരണ്ട, കണ്ടത്രയും മതി, പോയി ഇരിക്കാൻ പറഞ്ഞു.
ചപ്പാത്തിയും തക്കാളിക്കറിയും കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ അതെ ഒരു ഓംലേറ്റും കൂടെ താ രേവതി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു. രേവതി അന്നേരത്തേക്കും ദേ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാൻ ഞാൻ, ഇനിയിപ്പോൾ ഓംലേറ്റും വേണമെന്ന് രേവതി ദേഷ്യത്തോടെ ചോദിച്ചു. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, ഞാനൊരു ഓംലേറ്റ് അല്ലേ ചോദിച്ചുള്ളൂ എന്ന് സച്ചി അന്നേരം ചോദിക്കാം. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്, ഓംലേറ്റ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഉള്ളതെല്ലാം കൂടെ അവിടെ ഒരു കുത്തും കുത്തി പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കാൻ നോക്കുക. ദേ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് നിങ്ങൾക്ക് അറിയോ, അത് വേസ്റ്റ് ആക്കുന്ന വിഷമമുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ വേസ്റ്റ് ആവാനോ, അതിന് ഞാൻ കഴിക്കുമല്ലോ, ഓംലേറ്റ് കഴിച്ചാൽ 2 ചപ്പാത്തി കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ എന്ന് ചോദിച്ചു രേവതി. അപ്പം നീ വിഷമിക്കണ്ട, ഞാൻ എപ്പോഴും കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കും, വേസ്റ്റ് ആക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ഇതെന്ത് ഇത്രയും ചപ്പാത്തി എന്ന് ചോദിച്ചു. പാത്രം തുറന്ന് നോക്കിയപ്പോൾ ഇത് 10-15 എണ്ണം കാണുമല്ലോ, എനിക്ക് ഇത്രയൊന്നും കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്തും വർഷയും കഴിച്ചില്ല, അവർക്ക് കൂടി വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അപ്പം നീ എന്തിനാ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു സച്ചി. അവർ ഈ വീട്ടിൽ തന്നെയല്ലേ കഴിയുന്നതെന്ന് രേവതി ചോദിച്ചപ്പം അവരോട് ഇവിടെ ആര് കഴിയാൻ പറഞ്ഞു, പച്ച വെള്ളം പോലും അവർക്ക് കൊടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പോൾ നിങ്ങൾക്കൊന്നും മിണ്ടായിരിക്കുന്നതിന് വല്ലതും വേണോ? രാവിലെ വർഷയുടെ അമ്മ വന്നപ്പോൾ പ്രശ്നം ഉണ്ടാക്കി, വീണ്ടും തുടങ്ങരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയോട് ദേഷ്യപ്പെടുക രേവതി. ദേ ഇന്ന് നിങ്ങളൊരു അക്ഷരം ആരോടും മിണ്ടി പോകരുതെന്നും രേവതി സച്ചിയോട് പറയാം. ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരാം, നിങ്ങൾ ചെന്ന് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി ഓംലേറ്റ് ഉണ്ടാക്കാൻ പോണു. സച്ചി അന്നേരം ഞാൻ ആരോടും മിണ്ടണ്ടെന്നോ, രേവതി നീ എന്താ ഇപ്പൊ കൂടെ കൂടെ എന്നെ വരട്ടുന്നുണ്ട് കേട്ടോ, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പഴുത്ത ചട്ടകം എടുത്ത് നമ്മുടെ സച്ചിയുടെ നേരെ കാണിച്ചു രേവതി. അപ്പോഴേക്കും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഓംലേറ്റ് നീ എടുത്തോ, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പേടിച്ച് നിൽക്കുമോ. രേവതി ശരിക്കും പേടിയായി തുടങ്ങി പാവത്തിന്. പിന്നെ കാണിക്കുന്ന അച്ഛനെയാ. അച്ഛനാണെങ്കിൽ അവിടെ ഇരുന്നുറങ്ങി പോവുക. അപ്പോഴും ചന്ദ്രമതി രവിയേട്ടാ രവിയേട്ടൻ എന്താ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും കൂടെ പുറത്ത് പോയിട്ട് കയറി വന്നു. അപ്പം എന്താ വർഷ ലേറ്റ് ആയത് എന്ന് ചോദിച്ചപ്പം സോറി അമ്മേ ലേറ്റായി പോയെന്നും ഇവരുടെ വർക്ക് കഴിയാൻ കുറച്ച് ലേറ്റായി അതാണെന്നും ശ്രീകാന്ത് അമ്മയോട് പറയാം. അപ്പോൾ ശ്രീകാന്ത് എന്തിനാ സോറി പറയുന്നതെന്ന് വർഷ ചോദിച്ചു. വീട്ടിൽ വരാൻ ലേറ്റായ സോറി പറയണോ എന്ന് വർഷ തിരിച്ച് ചോദിക്കാം. അപ്പം ദേ ചന്ദ്രമതിയും രവിയേട്ടനും ഇത് കേട്ടോണ്ടിരിക്കുക കേട്ടോ. ചന്ദ്രമതിയുടെ പ്ലാനിങ് മുഴുവനും തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷ. അമ്മേ നിങ്ങൾ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചപ്പം ആ കഴിച്ചു, നിങ്ങൾ ചെല്ല് എന്ന് പറഞ്ഞപ്പം ആ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവുക. ചന്ദ്രമതിയുടെ ഒരു പണിയും നടക്കുന്നില്ല. ചന്ദ്രമതിയുടെ നേരെ അച്ഛൻ നോക്കിയിട്ട് എന്നും പിന്നെ തലയാട്ടി അങ്ങ് കാണിച്ചു. ഒന്ന് ചിരിച്ചും കാണിച്ചിട്ട് രവിയേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. അങ്ങനെ രവിയേട്ടൻ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ചന്ദ്രമതി ഇങ്ങനെ വല്ലാതായിട്ടിരിക്കുക. ഈ സമയത്ത് ശ്രീകാന്ത് വർഷം കൂടെ അങ്ങോട്ട് പോകുന്ന കണ്ടപ്പോൾ രേവതി ശ്രീകാന്തേ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ എന്താ എടുത്തേന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും ഡ്രസ്സ് മാറ്റിയിട്ട് വാ, ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞപ്പം വേണ്ട ചേച്ചി, ഞങ്ങൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചു എന്ന് പറഞ്ഞു. അയ്യോ ഭക്ഷണം കഴിച്ചെന്നോ എന്ന് രേവതി ചോദിക്കുന്നത് കേട്ടോണ്ടാ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. വർഷയ്ക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിസ കഴിച്ചു എന്ന് പറഞ്ഞു. സച്ചി ഇങ്ങനെ വന്നത് കേട്ടോണ്ട് നിൽക്കുക. ചേച്ചി കുടിക്കാൻ കുറച്ച് ഹോട്ട് വാട്ടർ എടുത്തു വെക്കണം, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകുമ്പോൾ രണ്ടുപേരും ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പോഴേക്ക് രേവതി ടെൻഷനായി, ദൈവമേ എന്താവോ എന്തോന്ന് ഓർത്തിട്ട്. നിങ്ങൾക്ക് വേണ്ടിയാ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചത്, എന്താ നിങ്ങൾ കഴിക്കാത്തെ എന്ന് സച്ചി ചോദിക്കുക. ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു. പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെങ്കിലേ അത് നേരത്തെ വിളിച്ചു പറയണം. രാവിലെ മുതൽ ഈ സമയം വരെ അവളിവിടെ ജോലി ചെയ്യുകയാ, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് നമ്മുടെ സച്ചി അങ്ങനെ പറയുന്നു. ഓ പിന്നെയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ചന്ദ്രമതി. സച്ചേട്ടാ വിട്, അവർ ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞില്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ആ സമയത്ത് സച്ചി ചെന്ന് ആ പാത്രം അങ്ങോട്ടേക്ക് എടുത്തതേ ഇവരെ കാണിച്ചു കൊടുക്കുക. ഇത് നീ നോക്കടാ എന്നും പറഞ്ഞ് ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ പാത്രം എടുത്ത് കാണിക്കുമ്പോൾ സോറി ഏട്ടത്തി, ഞാൻ വിളിച്ചു പറയണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല സച്ചേട്ടൻ പോയേന്ന് പറഞ്ഞു രേവതി. അപ്പോൾ എവിടെ പോകാനാ രേവതി ഞാനെന്ന് ചോദിച്ചു സച്ചി. ഇരിക്കടാ അവിടെ, ഇരിക്കടാ, നിന്നോടാ ഇരിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് സച്ചി ശ്രീകാന്തിനെ പിടിച്ചവിടെ ഇരുത്താൻ നോക്കുക. അപ്പോഴത്തേക്കും ഉന്തും തള്ളുവായി. അപ്പോഴേക്കും സച്ചിയെ രേവതി പിടിക്കുന്നു, അതുപോലെ വർഷ ശ്രീകാന്തിനെയും പിടിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി. അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇറങ്ങി വന്നു. ചന്ദ്രമതി പറന്നു വന്നു. ഈ സമയത്ത് വീട് രേവതി എന്താ ഇതൊന്നും ചോദിച്ചുകൊണ്ടാണ് ചന്ദ്രമതി വരുന്നത്. അപ്പോൾ ഒന്നുമില്ല അമ്മേന്ന് പറഞ്ഞു. സച്ചേട്ടനൊന്നിങ്ങ് വന്നേ, മുറിയിലേക്ക് പോകാൻ വരാൻ പറഞ്ഞ് രേവതി വിളിക്കുമ്പോൾ വിടന്നെ, നീ എന്നോട് പറഞ്ഞിരുന്നല്ലോ ചപ്പാത്തി വേസ്റ്റ് ആക്കരുതെന്ന്, ഇവർ കഴിച്ചില്ലെങ്കിൽ വേസ്റ്റ് ആവത്തില്ലേ എന്ന് സച്ചി ചോദിക്കാം. അപ്പൊ എടാ സച്ചി നീ വീണ്ടും തുടങ്ങിയൊന്ന് ശ്രുതി, ഹേ നീ ഇതിൽ ഇടപെടാൻ വരരുതെന്ന് ശ്രുതിയോട് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടിയാ ചപ്പാത്തി ഉണ്ടാക്കിയത്, നിങ്ങളിത് കഴിച്ചിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി തറപ്പിച്ചു പറയുക. അത് കേട്ടപ്പം നിന്റെ ഭാര്യ അമൃതൊന്നും അല്ലല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുക. ചപ്പാത്തിയല്ലേ ഉണ്ടാക്കിയത്, അത് വേസ്റ്റ് ആയാൽ എന്താ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നു സച്ചിയോട്. അത് കേട്ടപ്പോ ഒന്ന് ചിരിച്ചു. നീ ഇവനെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേ ഞാൻ കരുതിയിരുന്നു നീ ഇവനെ കുത്തിവിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളത്. അത് കേട്ട് കഴിഞ്ഞപ്പോ അമ്മ ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് രേവതി പറഞ്ഞു. ദേ സച്ചേട്ടൻ വന്നേ, മുറിയിലേക്ക് പോകാൻ വാ എന്ന് പറഞ്ഞ് രേവതി വിളിക്കുമ്പോൾ വിടന്നെ, ഇവരെ അങ്ങനെ വിട്ടാ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക. അവർ പുറത്തു പോയി ഭക്ഷണം കഴിച്ചതാണ് എത്ര വലിയ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം ചോദിച്ചപ്പം നീ അടുക്കളയിൽ കയറി രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യുക, അപ്പം അറിയാവടി ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് സച്ചി പറഞ്ഞു. അപ്പോഴേക്കും അവളിങ്ങനെ വായടച്ചിങ്ങനെ നിൽക്കുക. ഏട്ടത്തോട് വിളിച്ചു പറയാത്തത് തെറ്റ് തന്നെയാ, ഇനി വിളിച്ചു പറഞ്ഞോളാം വർഷേ വാന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോകുമ്പോഴേക്കും അങ്ങനെ അങ്ങ് പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ശ്രീകാന്തിനെ പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്തും കേട്ടോ. നീ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് അവിടെ ഇരുത്തുന്നു. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇതെന്നും ചോദിച്ച് സമയത്ത് സച്ചി എന്താണ് ഇതെന്ന് ചോദിച്ചപ്പം അച്ഛാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിക്കടാ, നീ കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞല്ലേ ചോദിച്ചപ്പം നീ പറഞ്ഞോ കേൾക്കില്ലല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ കഴിപ്പിക്കുമെന്ന് പറഞ്ഞു ഒരു ചപ്പാത്തി മുഴുവനെ നമ്മുടെ ശ്രീകാന്തിന്റെ വായിലേക്ക് കുത്തി കയറ്റുവാണ് സച്ചി. ആ സമയത്ത് ഇതൊക്കെ കണ്ട് വർഷ ഭയങ്കരമായിട്ട് ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ആഹാ നീ കഴിക്കില്ലല്ലേടാന്ന് ചോദിച്ചാൽ അപ്പോഴേക്കും പെട്ടെന്ന് സ്റ്റോപ്പ് it എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഒച്ച വയ്ക്കൽ നമ്മുടെ വർഷ. വർഷ ഇത്ര ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും അന്തം വിട്ട് വർഷ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ മൊത്തം കാര്യങ്ങൾ കൈവിട്ട് പോയി നിൽക്കുന്നൊരവസ്ഥയിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.